കൂട്ടുകാരെ നമസ്കാരം, കസിബായിയാണ്. ഇപ്പോൾ രാവിലെ തന്നെ പരിപാടി തൂമ്പയൊക്കെ എടുത്തുള്ള പരിപാടി കേട്ടോ. ഇന്ന് ഹോട്ടൽ പരിപാടി ഇല്ല, ഞായറാഴ്ച സൺഡേ ഹോളിഡേ. അപ്പോഴേ തൂമ്പയൊക്കെ എടുത്തോണ്ട് ഏതാ പരിപാടി ചോദിച്ചു കഴിഞ്ഞാൽ നല്ല മഴ കിട്ടിയിട്ടുണ്ട് നമ്മുടെ നാട്ടിൽ. മഴ പെയ്തതാ നമ്മളെ മുറ്റത്തൊക്കെ നിറച്ച് വീടും പുല്ലും കിളിയെല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ ചെടികളുടെ ചോടൊക്കെ നമ്മൾ എത്ര വെള്ളം ഒഴിച്ചിട്ട് കാര്യമൊന്നുമില്ല കേട്ടാ. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിക്കുന്ന പോലെ ഒന്നല്ല ചെടീൻ്റെ ചൂട്. അവർ കൃത്യമായിട്ടുള്ള മഴ, കൃത്യമായിട്ടുള്ള പ്രകൃതി കരിഞ്ഞ് നൽകിയ മഴ കിട്ടിയപ്പം അവരൊക്കെ ഒന്നും കൂടി ഉഷാറായിട്ടുണ്ട്. അപ്പം നമുക്ക് വേണ്ടവർക്ക് കുറച്ച് വളമൊക്കെ ഇട്ട് കൊടുക്കാം. നമ്മുടെ നാടൻ റോസൊക്കെ ഇങ്ങനെ കൊണകൊണ നിൽക്കുമല്ലേ, അവർക്ക് പൂക്കാനൊക്കെ ഒരു മടി. അപ്പോൾ കുറച്ച് വളം തന്നെ മേടിച്ചിട്ടുണ്ട്, അതൊക്കെ ഇട്ട് കൊടുക്കട്ടെ. പിന്നെ നിങ്ങളൊക്കെ പരിപാടി എന്താ ഞായറാഴ്ചയായിട്ട്? എനിക്കിത് കഴിഞ്ഞിട്ട് കുറേ പരിപാടിയുണ്ട്. ഉമ്മച്ചി പറയാം അടിച്ച് വാരി നിലമൊക്കെ മര്യാദ തുടച്ചില്ല നിൻ്റെ കോണ്ടിക്കിട്ട് രണ്ടെണ്ണം തരുന്നു. അപ്പോൾ അത് ഇച്ചിരി പേടിയുള്ള കാര്യം കേട്ടോ. കാരണം നമുക്ക് വീട്ടിലാണെങ്കിലും ഹോട്ടലിലാണ് പണിയോട് പണി.
ഇതാണ് 10 മണി. അപ്പോൾ 10 മണിയല്ല, 11 മണിയായിട്ടും
നല്ല സുന്ദരിയായിട്ട് നിൽക്കുകയാണ് 10 മണി. പിന്നെ കുറച്ച് ആൾക്കാരെ പുതിയ നട്ടിട്ടുണ്ട് കേട്ടോ. ഇതാ ആ ഉസാറായി ഉസാറായി വരുന്നുണ്ട്. പക്ഷെ നല്ല മഴ പെയ്താൽ 10 മണിക്ക് അത് ചുവപ്പുണ്ട്, വെള്ളയുണ്ട്, റോസുണ്ട്, റോസും വെള്ളയും ചേർന്നുണ്ട്, മഞ്ഞയുണ്ട്, കറുപ്പുണ്ട്, വെളുപ്പുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പം എല്ലാവരൊക്കെ മൂന്നാല് ചട്ടിയിലോട്ട് മാറ്റിയിട്ടുണ്ട്. നമ്മൾ ഈ ചട്ടിയിൽ നിന്നായിരുന്നു മദർ പ്ലാന്റിൽ നിന്ന് കട്ട് ചെയ്ത് വെച്ചാട്ടാ. ഇതാ വേറെ സുന്ദരി കേട്ടോ, പൂക്കൊന്നുമില്ല, അതിൻ്റെ ഇലയാണ് ഭംഗി. ചൈനീസ് ബോൾസം, ചെത്തി, മന്ദാര തുളസി. പിന്നെ ഒരാളെ കാണിച്ചട്ടെ, സൂപ്പറായിട്ട് വരുന്ന ഒരാൾ നമ്മുടെ വൈറ്റ് റോസ. നിങ്ങളുടെ കിളി പോകും, എൻ്റെ കിളി ഓൾറെഡി പോയിക്കൊണ്ടിരിക്കുക. ഇതാ ഇവരൊക്കെ പകല് കാണാൻ കിട്ടുന്ന ഞായറാഴ്ച മാത്രം കേട്ടോ, ബാക്കി എല്ലാ ദിവസവും പാതിരാത്രിയിലാണ് കാണുന്നത്. കണ്ടോ, മരിച്ചു പോയി എന്ന് പറഞ്ഞ ഒരാൾ ഇതാ തിരിച്ചു വരുന്നു. മണ്ണൊക്കെ ഇട്ടപ്പോൾ മൂപ്പര് ഉസാറായി വരുന്നുണ്ട്. ഇതാ രണ്ട് പുതിയ കിളിപ്പ് വരുന്നുണ്ട്. ഇതാ ഞാൻ ഈ ഇലയെല്ലാം കണ്ടു വിചാരിച്ച് മൂപ്പരിങ്ങനെ മയ്യത്താകാനായത്. മയ്യത്തൊന്നും ആയിട്ടില്ല, ഇതാ റെഡിയായി വരുന്നുണ്ട്. കുറച്ച് മണ്ണൊക്കെ ഇട്ടപ്പോൾ ഉഷാറായിട്ടാ. ഇച്ചിരി വളമൊക്കെ ഇട്ട് കൊടുക്കാം. പരിപാടി കുറേ ഉണ്ട്, ഇപ്പം ഇന്നെല്ലാം കൂടി നടക്കുകയൊന്നുമില്ല, കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കാം കേട്ടാ. അപ്പം ഇന്ന് ഞാൻ വളം ഇടാൻ പോട്ടെ. നല്ല വെയിൽ രാവിലെ തന്നെ തുടങ്ങിയിട്ടുണ്ട്. ഇട്ട് കൊടുക്കാൻ പോകുന്ന വളം ഇതാട്ടോ. എൻ്റെ പേരെന്താണെന്നൊന്നും ചോദിക്കരുത്. കറുപ്പും ചുവപ്പും വെളുപ്പും ഒക്കെ ആയിട്ടൊരു നിറമുള്ള ഒരു വളം. എനിക്ക് തോന്നുന്ന പൊട്ടാഷാന്ന് തോന്നുന്നു കേട്ടോ. നമ്മൾ റോസയ്ക്ക് ഇതിട്ട് കൊടുക്കുന്ന റോസയ്ക്കൊക്കെ നല്ല പൂ വരുന്നുണ്ടേ. അപ്പം ഞാൻ അത് ഏതാ വളം എന്നാ ചേട്ടനോട് ചോദിക്കാൻ പറഞ്ഞു. അപ്പം ഉമ്മ ഇവിടെ ഭയങ്കര മാ ഏ മാ കട്ട കലിപ്പ് വേണമല്ലോ, ചീത്ത ആക്കണേ. എല്ലാവരും റെഡി ആയിക്കോളി. റെഡി 1 2 3. മാ എന്തെടുക്കുന്ന മാ മാ അതാ ഉമ്മാക്കറിയാം, വീഡിയോ എടുക്കുമ്പോണ്ടല്ലോ പിന്നെ ചീത്ത പറയില്ല, ഉമ്മാക്കറിയാ. ഇപ്പൊ ഭയങ്കര ഉടായിപ്പ. ഇപ്പൊ നമുക്ക് വളമിടാ ഗെയ്സ്. നമ്മുടെ നാടൻ റോസ അല്ലാ വലിയ പൂവ് എന്ന് ഞാൻ പറയില്ല കേട്ടാ. അപ്പളേ ഇതിൻ്റെ ചോടൊക്കെ നന്നായിട്ട് കളച്ചു കുളച്ചൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടാ. വെയിൽ കാരണം കാണുന്നുണ്ട് നിങ്ങൾ. ഇതാ അപ്പം അതിന് ചോട്ടിക്ക് ലശീച്ചങ്ങ് ഇട്ട് കൊടുക്കുക. ഇതാ ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കുക കേട്ടാ.
എല്ലാത്തിനും ചോട്ടിലിങ്ങനെ എന്ത് ചോക്ക്? ആ വരക്കുന്ന ബോർഡിൽ വരക്കുന്നയാ. ഓ, കൂറയ്ക്ക് വരക്കുന്ന ചോക്ക്.
അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യുക വെച്ചാൽ ഇതിനെല്ലാം ഒന്ന് നനച്ചു കൊടുക്കണം കേട്ടോ. കാരണം നനച്ചു കൊടുത്തില്ലെങ്കിൽ പണി കിട്ടും. നമ്മുടെ ചെടി അങ്ങോട്ട് റോസയടക്കം ഉണങ്ങി കരിഞ്ഞ് അങ്ങ് പോകും. അപ്പോൾ നന്നായിട്ടൊന്ന് നനച്ചു കൊടുക്കുക. മഴയുണ്ടെങ്കിൽ നനയ്ക്കണ്ട, കാരണം മഴയുടെ നനവ് മതിയായിരിക്കും കേട്ടോ. അപ്പം അതെല്ലാം നോർത്തോളി. വളം ഇട്ടിട്ട് അവിടെ വെച്ചിട്ട് അങ്ങോട്ട് പോകണ്ട, നല്ല നനവും കൂടി വേണം. അപ്പോൾ ദാ റോസൊക്കെ നല്ല ഉഷാറായി പൂക്കട്ടെ.
മിണ്ടാണ്ടിക്ക്.
ഇത് അമ്മച്ചി ഇവിടെ എന്തെല്ലോ പരിപാടിയായിട്ട് വീണ്ടും വിളിക്കാൻ തുടങ്ങിയേ.
എന്താ പരിപാടി? എനിക്ക് വയ്യ, അങ്ങോട്ട് മാറിക്കേ.
അങ്ങനെ നമ്മുടെ വീട്ടിലെ ബി നിലവറ നിറച്ച് പൊടി കയറി, ഉറുമ്പ് കയറി പൊടി പിടിപ്പിച്ചിട്ട് അത് വൃത്തിയാക്കാനുള്ള പരിപാടി കേട്ടോ.
ഇതാണ് ഗൈസ് നമ്മുടെ അറ.
അതിൻ്റെ ഉള്ളില്ലാത്ത ഒരു മണ്ണാക്കട്ടയില്ല.
അറ
സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ എന്താ പറയുക, അമ്മിത്തിണ്ടില്ലേ, അമ്മിത്തിണ്ടിൻ്റെ കുറച്ച് ഭാഗത്തുള്ള ഒരു ഭാഗം കേട്ടോ. ഈ സാധനം കഴിഞ്ഞ പ്രാവശ്യം എന്നെ കൊണ്ടേ അടുപ്പ് മേടിപ്പിച്ചതാണ്. ഞാൻ കണ്ണൂരിൽ നിന്ന് ചുമന്നുകൊണ്ട് വന്നാൽ 10-500 റുപ്യ കൊടുത്തിട്ട് ഇപ്പോൾ അത് വേണ്ട പോലും. എന്തൊരു കഷ്ടമാണോ.
ആ കൊടയണോ?
പത്രം കഴിഞ്ഞപ്പോഴത്തേ ഞാനും എടുത്തു. ഉമ്മ ഊരക്ക് കൈ വെച്ചോണ്ട് നിൽക്കുക കേട്ടോ. ഞാൻ നേരെ ചിലിമ്പി മരത്തിന്റെ ഹോട്ടലിലോട്ട് പോയി. കാരണം കുറച്ച് ചിലിമ്പിക്ക് പറിക്കാൻ വിചാരിച്ച് പോയതാട്ടോ. എന്ത് രസമല്ലേ നമ്മുടെ ചിലിമ്പിക്ക. ആഹാ, ഭയങ്കര പുളിയാ ഗൈസ്, ഭയങ്കര പുളിയാണ് കേട്ടോ. പക്ഷെ ഇത് ഉപ്പും കൂട്ടി തിന്നണേ ഭയങ്കര രുചിയാണ്. ഓഹ്, എത്ര ചവർപ്പുണ്ടെങ്കിലും ഉണ്ടല്ലോ, ചിലപ്പോൾ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഞാനങ്ങ് താത്താക്കും കേട്ടോ. ആഹാ.
അപ്പൊ അടുത്ത പരിപാടി എൻ്റെ തുടയ്ക്കൽ. കണ്ടോ, തുടയ്ക്ക. പെരിയ വീടാണെങ്കിലും ചിന്ന വീടാണെങ്കിലും തുടച്ചിട്ടേ ഇരിക്കണം. എപ്പടി അപ്പടിതാ. മേലെ കറങ്ങുന്ന ഫാൻ, താഴെ തുടയ്ക്കുന്ന മോപ്പ്, മോപ്പ് തുടയ്ക്കൽ, മോപ്പ് വെള്ളം തുടയ്ക്കൽ. ആഹാ, എന്ത് രസം. നിങ്ങളിങ്ങനെ തുടയ്ക്കുമ്പോൾ മടുത്തു പോകുമ്പോൾ ഇങ്ങനത്തെ പാട്ടൊക്കെ പാടി തുടച്ചു നോക്കി വളരെ രസമാവും. ഞാൻ ഓരോ പണിയെടുക്കുമ്പോഴേ സത്യം പറഞ്ഞാൽ എത്ര ക്ഷീണമാണെങ്കിലും ചില സമയത്ത് എനിക്ക് എൻജോയ് ചെയ്ത് ചെയ്യും. ചിലപ്പോൾ ഒരു മൂളിപ്പാട്ടൊക്കെ പാടി ടണ്ട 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 അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴല്ലോ ആ ക്ഷീണമൊക്കെ അങ്ങ് പോകും കേട്ടോ. ഇത് ചെറിയ ടിപ്പല്ല, പെരിയ ടിപ്പ് താ, പാത്തുക്കോ. ഇങ്ങനെ തുടച്ചോണ്ടിരിക്കുന്ന സമയത്തേ ആരെങ്കിലും ഈ നമ്മൾ തുടച്ച സ്ഥലത്ത് വന്ന് ചവിട്ടിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ ദേഷ്യം നമുക്ക് വീട്ടിൽ ഏറ്റവും കൂടുതൽ ചീത്ത കേൾക്കുന്ന ആ സമയത്തായിരിക്കും. ഒന്നെങ്കിലും ഉമ്മയല്ലേ പെങ്ങന്മാരാരെങ്കിലും, ഓഫ് കോഴ്സ് ആരാണെങ്കിലും അവർ തുടച്ച ഒരു ഭാഗം ഇങ്ങനെ വൃത്തിയാക്കി ഇങ്ങനെ കൊണ്ടുവരുമ്പോഴേ നമ്മളെ കുണച്ചെടിക്കൊണ്ട് അങ്ങോട്ട് പോകുന്നത് എന്ന് പറയുമ്പോൾ പച്ച ചീത്ത കുറച്ച് പോകും കേട്ടോ. പിള്ളേരൊക്കെ ആണെങ്കിലും ആ സമയത്ത് അർജന്റായിട്ട് ആ സമയത്ത് അവർക്ക് അവിടെ ചവിട്ടിയേ മതിയാവുള്ളൂ. അപ്പൊ നല്ല ചീത്ത കിട്ടിയിട്ടില്ലേ.
ഒക്കെ നല്ല പുൽത്തൈലൊക്കെ ഇട്ട് തുടച്ചോണ്ട് നല്ല അടിപൊളി വൃത്തിയായിട്ടോ. നമ്മുടെ വീടിന്റെ പൊളിയാറായ വീടാണെങ്കിലും നമ്മുടെ തിണ്ണയും നമ്മുടെ ഹാളും ടൈൽസ് ഇട്ടതാട്ടോ. അത് അന്ന് ഒന്ന് എന്താ പറയുക, ഒന്ന് വൃത്തിയാൻ വേണ്ടി ടൈൽസ് ഇട്ടാ. അപ്പോൾ ആ രണ്ട് ഭാഗം മാത്രമേ എത്രയും വൃത്തിയായിട്ട് കിടക്കും. പിന്നെ കട്ടളയുടെ ഒക്കെ ഒരു അവസ്ഥ കേട്ടോ, അങ്ങോട്ടൊക്കെ ഒന്നും നോക്കണ്ട. ഇതെന്തെങ്കിലും തലയിലോട്ട് വീഴുന്നവരെ അതങ്ങനെ നിൽക്കും. അതാണ് സ്ഥിതി. ഉമ്മ നിസ്കരിക്കാൻ പോവുക കേട്ടോ. ഇങ്ങനെ ഓരോ പരിപാടിയൊക്കെ ആയിട്ട് അങ്ങനെ ഉച്ചയായി. ഉമ്മ ളുഹർ നിസ്കരിക്കാൻ പോവുകയാണ്. ഇനിയിപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ അടുത്ത ഓരോരോ പരിപാടിയിലോട്ട് പോട്ടെ. ഞായറാഴ്ച ഇങ്ങനത്തെ ഒരുപാട് പരിപാടി കേട്ടോ. ഇതാട്ടെ നമ്മളെ റൂം. നമ്മുടെ റൂമിലതാ ഒറ്റയ്ക്ക് കിടന്ന്
എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് മടുത്തുപോയി. ഇനി ഊണ് കഴിക്കുക, കുളിക്കുക, ഒരു യാത്ര പോകാനുണ്ട്. അത് കഴിഞ്ഞാൽ ഇന്നത്തെ ഞായറാഴ്ച കംപ്ലീറ്റ് ആയിട്ടോ. ഇപ്പൊ ചോറിന് കറി എന്തൊക്കെയാന്ന് കാണിച്ചു തരട്ടെ.
ഇപ്പൊ ചോറിന് കറി മീൻകറി ആയിരുന്നു. ഇതാ പുയ്യാപ്പിളേന്റെ കുഞ്ഞൊരു കഷ്ണം വെച്ച് എനിക്ക് തന്നിട്ടുള്ളൂ ഗെയ്സ്. അപ്പൊ അത് മാത്രം കൂട്ടി തിന്നുകയാണേ. പിന്നെ പയറ് തോരനുണ്ട്, മമ്പയറ് തോരൻ. പിന്നെ ഇത് ഞങ്ങളുടെ ഈ പാത്രം എന്താണ്, ഞങ്ങളുടെ മാജിക് പാത്രം കേട്ടോ. ഈ പാത്രത്തിൽ എന്തെങ്കിലും ഇട്ട് വെച്ചാൽ ഒരാഴ്ചയോളം അവിടെ നിൽക്കും കേട്ടോ. ഈ ചമ്മന്തി ഒരാഴ്ചയായി ഗെയ്സ്, അതാണ് പറഞ്ഞത്. അത് അതിനകത്ത് തീരുന്നോളം അതുണ്ടാവും. പിന്നെ കുടിക്കാൻ കഞ്ഞി വെള്ളം, കാടി വെള്ളം ഗെയ്സ്. ഇവിടെ നമ്മൾ കാടി വെള്ളം ഞങ്ങൾ ആർക്കും കൊടുക്കില്ല. പശുവിനും ആടിനും പോത്തിനൊന്നും കൊടുക്കില്ല, ഞങ്ങൾ തന്നെ കുടിക്കും. അതാണ് ഞങ്ങളുടെ ആരോഗ്യത്തിന്റെ രഹസ്യം. നിങ്ങൾ കാടിവെള്ളം അല്ല കാടിവെള്ളം കുടിക്കാറുണ്ടോ? കഞ്ഞിവെള്ളം കുറച്ച് കഴിയുമ്പോൾ കാടിവെള്ളമാവും, അതാണ് പറഞ്ഞത്. അപ്പോൾ പുറത്തൊക്കെ നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ പോയിട്ട് കുറച്ച് ചിലിമ്പിക്കൊക്കെ പറിച്ചുകൊണ്ട് വന്നു. ഇനിയിപ്പോൾ അത് അച്ചാറിടാനുള്ള പരിപാടി കേട്ടോ. ആദ്യം നന്നായി കഴുകി തുടച്ചെടുത്തു കേട്ടോ. അപ്പോൾ വീഡിയോ എത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ആ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. ഫോളോ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തൊക്കെ കാസിമായിട്ടൊന്നും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. പുതിയ വീഡിയോയിൽ കാണാം, പുതിയ വിശേഷമായിട്ട് കാണാം.